ലോകത്തിലെ ഏറ്റവും വലിയ അണക്കെട്ടിന്റെ ഇരട്ടിയിലധികം ശേഷിയുമായി ഒരു അണക്കെട്ട് പണിയാൻ ചൈന ഒരുങ്ങുന്നു എന്ന വാർത്ത കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പുറത്തു വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ ഡാം വരുന്നുവെന്ന് കേൾക്കുമ്പോൾ ഇന്ത്യക്കും ബംഗ്ലാദേശിനും നെഞ്ചിടിക്കുന്നത്? എന്താണ് ചൈന നിർമ്മിക്കുന്ന ഡാമിന്റെ പ്രത്യേകതകൾ? ഇന്ത്യക്ക് മുകളിൽ അതൊരു വാളായി തൂങ്ങിക്കിടക്കുമോ? ചൈനയുടെ ഇപ്പോഴുള്ള ത്രീ ഗോർജിസ് അണക്കെട്ടിന്റെ നിർമ്മാണം പൂർത്തിയാക്കാൻ 12 വർഷമെടുത്തു. ലോകത്തിലെ ഏറ്റവും അധികം വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന അണക്കെട്ടായി ഇത് മാറി. എന്നാൽ ഇപ്പോൾ ഈ കൂറ്റൻ അണക്കെട്ടിനെയും വെല്ലുന്ന സൂപ്പർ ഡാമിന്റെ പണിപ്പുരയിലാണ് ചൈന. ത്രീ ഗോർജസിനേക്കാൾ മൂന്നിരട്ടി വൈദ്യുതോൽപാദന ശേഷിയുള്ള ഡാം ഇതിന് നിർമ്മാണാനുമതി ലഭിച്ചതോടെ ആശങ്കയിലാവുന്നത് ഇന്ത്യയാണ്. ചൈനയുടെ ഈ നീക്കത്തിനെതിരെ വിദഗ്ധർ സംശയം പ്രകടിപ്പിച്ചിരിക്കുകയാണ്. യാർലുങ് സംഗ്ബോ നദിക്ക് കുറുകെ 13,700 കോടി ഡോളർ മുടക്കിയാണ് ചൈന ഈ ജലവൈദ്യുത പദ്ധതിക്ക് രൂപം നൽകുന്നത്. 2020-ൽ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗീകരിച്ച് 14-ാം പഞ്ചവത്സര പദ്ധതിയിൽ ഉൾപ്പെടുത്തിയതിന് ചൈനീസ് സർക്കാർ അംഗീകാരം നൽകിയെന്നാണ് ചൈനീസ് വാർത്താ ഏജൻസിയായ സിൻഹുവ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട റിപ്പോർട്ട്. യാർലുങ് സംഗ്ബോ എന്ന ടിബറ്റൻ നാമോധാരിയായ നദിയുടെ ഇന്ത്യൻ പേരിലുണ്ട് ബ്രഹ്മപുത്ര. ടിബറ്റൻ ഇന്ത്യൻ അതിർത്തിക്ക് സമീപം ബ്രഹ്മപുത്ര നദിക്ക് കുറുകെയാണ് ചൈന പടുകൂറ്റൻ അണക്കെട്ട് കെട്ടിയുയർത്താൻ ഒരുങ്ങുന്നത്. പ്രപഞ്ചത്തിലെ തന്നെ ഏറ്റവും വലിയ അണക്കെട്ട് എന്ന വിശേഷണങ്ങളുമായി ചൈന നിർമ്മാണത്തിനൊരുങ്ങുന്ന ഈ ഡാം ഒരു ജലയുദ്ധത്തിന്റെ ആരംഭമാണോ എന്ന് ചിന്തിക്കേണ്ടത് ഉണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്. നിരന്തരം ഭൂകമ്പങ്ങൾ ഉണ്ടാക്കുന്ന പ്രദേശത്ത് ഇത്തരത്തിലൊരു പടുകൂറ്റൻ ഡാം വരുന്നത് ഒരു ജലബോംബ് പോലെ ഭീഷണി ഉയർത്തുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ബ്രഹ്മപുത്ര നദി അരുണാചലിലേക്കും അവിടെ നിന്ന് ബംഗ്ലാദേശിലേക്കും യു ടേൺ പോലെ പിരിയുന്ന കൂറ്റൻ കിടങ്ങു പ്രദേശത്തായാണ് അണക്കെട്ട് വരുന്നത്. അണക്കെട്ട് നിലവിൽ വരുന്നതോടെ അരുണാചൽ പ്രദേശിലും ബംഗ്ലാദേശിലും പ്രളയ സാധ്യത ഏറും. അണക്കെട്ട് ചൈനീസ് അധീന പ്രദേശത്തായതിനാൽ തന്നെ നീരൊഴുക്ക് തുറന്നുവിടുന്ന വെള്ളത്തിന്റെ വ്യാപ്തിയുമെല്ലാം അതിർത്തി ഗ്രാമങ്ങളിലെ ജനജീവിതത്തെ സാരമായി ബാധിച്ചേക്കുമെന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ചൈനയിലെ ഏറ്റവും അധികം മഴ ലഭിക്കുന്ന പ്രദേശം കൂടിയാണ് നിർദ്ദിഷ്ട പദ്ധതി പ്രദേശം. 300 ബില്യൺ കിലോ വാട്ട് വൈദ്യുതി പ്രതിവർഷം ഇവിടെ നിന്നും നിർമ്മിക്കാമെന്നാണ് ചൈനയുടെ കണക്കുകൂട്ടൽ. ചൈനയിലെ 30 കോടി ജനങ്ങൾ വൈദ്യുതി എത്തിക്കാൻ കഴിയുമെന്നാണ് കണക്കുകൂട്ടൽ. ഇവിടെ ഇത്രയും വലിയ അണക്കെട്ട് പണിയുന്നത് പാരിസ്ഥിതിക ആഘാതത്തിനും ഭൂകമ്പത്തിനും ആക്കം കൂട്ടുമെന്നതാണ് ഇന്ത്യയുടെ ആശങ്ക. ഇരു രാജ്യങ്ങളിലുമായി ഒഴുകുന്ന നദികളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ 2006-ൽ എക്സ്പേർട്ട് ലെവൽ മെക്കാനിസം എന്ന സംവിധാനത്തിന് ഇന്ത്യയും ചൈനയും ചേർന്ന് രൂപം കൊടുത്തിരുന്നു. ഇതിൻ പ്രകാരം പ്രളയകാലത്ത് ബ്രഹ്മപുത്ര, സത്ലജ് നദികളിലെ ജലവിധാനത്തെക്കുറിച്ചുള്ള വിവരം ചൈന ഇന്ത്യക്ക് കൈമാറുന്ന പതിവുമുണ്ട്. ജലവൈദ്യുത പദ്ധതികളുടെ നിർമ്മാണം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഈ സംവിധാനത്തിന് കീഴിൽ പരിഗണിക്കപ്പെട്ടിരുന്നു. എന്നാൽ LEM-ന്റെ യോഗം ഒടുവിൽ ചേർന്നത് 2019-ലാണ്. 2020 ഏപ്രിൽ മെയ് മാസങ്ങളിൽ കിഴക്കൻ ലഡാക്കിൽ യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുണ്ടായ അതിർത്തി സംഘർഷത്തെയും പിന്നീടുണ്ടായ സൈനിക വിന്യാസത്തെയും തുടർന്ന് ELM-ന്റെ യോഗങ്ങൾ നടന്നിട്ടില്ല.
അതിർത്തിയിലെ പ്രശ്നങ്ങൾ ഉന്നതതല ചർച്ചകൾക്ക് പിന്നാലെ പരിഹരിക്കപ്പെട്ടതോടെ ഇന്ത്യയും ചൈനയും മേഖലയിൽ നിന്ന് സൈനിക പിന്മാറ്റം നടത്തി. ഇത് പൂർത്തിയായി മാസങ്ങൾക്കുള്ളിലാണ് ടിബറ്റിൽ ജലവൈദ്യുത പദ്ധതി നിർമ്മാണത്തിന് ചൈന മുന്നിട്ടിറങ്ങുന്നത് എന്നതും ശ്രദ്ധേയമാണ്.